Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. അപ്പോൾ ലിമിറ്റഡ് ആണ്, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Order ചെയ്തോളുക. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കുറേ 2 ദിവസം അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോൾ എൻക്വയറി ചെയ്യുമ്പോൾ ഐറ്റംസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് പ്യുവർ കോട്ടൺ വരുന്നുണ്ട്, നെറ്റ് കോട്ട വരുന്നുണ്ട്, വിചിത്ര വരുന്നുണ്ട്. 3 മെറ്റീരിയലിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് നെറ്റ് കോട്ടയിൽ വരുന്ന ഐറ്റമാണ്. ഈ ഒരു 3 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത ശേഷം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊരു കമൻറ്റ് കൂടി ചെയ്തോളുക. അപ്പോൾ നമ്മൾ വീക്ക്ലി ആയിരിക്കും ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഷെയർ ചെയ്ത് നമ്മുടെ വിന്നറാകുക നിങ്ങളെല്ലാവരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് നെറ്റ് കോട്ടയിൽ വരുന്ന ഈ ഒരു മോഡലാണ്. ഒരു ഫസ്റ്റ് തന്നെ വരുന്ന നല്ലൊരു ഡാർക്ക് റെഡാണ്. യോക്ക് ഇതുപോലെ നല്ലൊരു ഗ്രീനും ഒരു ഈച്ചൊക്കെ ആയിട്ടുള്ള നല്ലൊരു ത്രെഡാണ് വന്നിരിക്കുന്നത്. ഇത് ഷോളിനും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. വൺ സൈഡ് ഇതുപോലെ നന്നായിട്ട് ത്രെഡ് വർക്കും ബോഡി പോർഷൻ ഫുള്ള് ഇതുപോലെ ചെറിയൊരു ത്രെഡ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 880 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് കാണാൻ പോകുന്നത് പ്യുവർ കോട്ടണിലാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ ഈ 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വരുന്ന നല്ലൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോട്ടമൊക്കെ തന്നെ നല്ല പ്യുവർ കോട്ടണിലാണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട ഇതുപോലെ നല്ല പ്രിൻറ്റസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിനും അല്ലെങ്കിൽ ഓഫീസ് വെയർ, ടീച്ചേഴ്സ് എല്ലാവർക്കും ഈ ഒരു ക്ലൈമറ്റിൽ നന്നായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ഷോളും വരുന്നത് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു നല്ലൊരു പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. അജർക്കിൻ്റെ പ്രിൻറ്റസിലാണ് ബോഡി പോർഷൻ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഷോൾ ഇതുപോലെ വരും, ബോട്ടം ഈ ഒരു മോഡൽ വരും. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ഒനിയൻ റെഡാണ് വരുന്നത്, ഒനിയൻ പിങ്ക്. അതിൻ്റെ ഷോള് ഈ ഒരു ഇതും ബോട്ടം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗാമ ഗ്രീൻ തന്നെ നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650, 650 രൂപയ്ക്ക് നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന നല്ലൊരു ഗ്രീനാണ് കേട്ടോ. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. അതിൻ്റെ ഷോളാണ് നമുക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ ഷോളാണ് കേട്ടോ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വരുന്നത്. എല്ലാം തന്നെ സിംഗിൾ കളറാണ്. ടോപ്പ് ബോട്ടം ഷോൾ എല്ലാം തന്നെ ഗ്രീനാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് നോക്കാം. 1050 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൻ്റെയും ദുപ്പട്ട കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെ നമുക്കൊരു poly cotton, premium quality poly കോട്ടണിലാണ് വരുന്നത്. എല്ലാം തന്നെ സിംഗിൾ കളറാണ്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെ വിചിത്രയിൽ തന്നെ വരുന്ന നല്ലൊരു ത്രെഡ് വർക്ക് യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടി വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ നമുക്ക് ദുപ്പട്ട സിംഗിൾ കളറാണ് വരുന്നത്. ദുപ്പട്ടയ്ക്കും ഇതുപോലെ സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി, ഇവിടെ ഒരു ചെറിയതായിട്ടുള്ള ഒരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് വെയർ ചെയ്യാം. നല്ലൊരു പാർട്ടി വെയർ സൽവാർ സൂട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 880, 850 തന്നെയാണ്, അല്ല 880 തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടൊരു ഐറ്റമാണ്. നമുക്ക് ഇതിൻ്റെ ബോട്ടം കൂടി കണ്ടു നോക്കാം. ഈ ഒരു കളറായിരിക്കും ഇതിൻ്റെ ബോട്ടം വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. നമുക്ക് ഇതിൻ്റെ കളേഴ്സ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ റെഡ് വരുന്നുണ്ട്. അതിൻ്റെ ദുപ്പട്ട ഈ ഒരു മോഡലായിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണ് കേട്ടോ, റെയർ റെഡാണിത്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു മെറൂണും കൂടി മെർജ് ആയിട്ടുള്ളൊരു കളറാണ്. നെക്സ്റ്റ് വരുന്ന നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഐറ്റംസ് ലിമിറ്റഡ് ആണ്, പെട്ടെന്ന് തന്നെ Order ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.